പഴയ യൂണിഫോം ഷർട്ട് വെച്ചിട്ടുള്ള ഒരു ഉഗ്രൻ ടിപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കുട്ടികളുടെ കയ്യിൽ ഇപ്പോൾ പഴയ ഷർട്ട് ഉണ്ടാവും. കാര്യം അടുത്ത വർഷം പുതിയത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തായാലും ഇത് പിന്നീട് ഇട്ട് കൊടുക്കത്തില്ല. അപ്പോൾ വെറുതെ നമ്മുടെ അലമാരയിൽ സ്ഥലം മുടക്കായിട്ട് ഇരിക്കത്തുമില്ല. അപ്പൊ നമ്മൾക്ക് ഇന്ന് എന്തായാലും പഴയ ഒരു ഷർട്ട് വെച്ചിട്ട് ഒരു ഉഗ്രൻ ഓർഗനൈസർ റെഡിയാക്കി എടുക്കാം. ഞാൻ ദേ ഇവിടെ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. അതിപ്പോ മീഡിയം സൈസോ ലാർജ് സൈസോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഞാൻ പറയുന്ന ഈ ഒരു അളവ് നിങ്ങളൊന്ന് ചെയ്തെടുത്താൽ മതി. ആദ്യം നമ്മൾക്ക് ഈ ഒരു ബട്ടൺ എല്ലാം ഒന്ന് ഇട്ടെടുക്കാം കേട്ടോ. അതെ, നമ്മൾ എല്ലാ ബട്ടണും ഇട്ടെടുത്തു. പെൺകുട്ടികളുടെയോ ആൺകുട്ടികളുടെയോ ഏത് ഷർട്ട് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് എൻ്റെ മോളുടെയാണ്, അതുകൊണ്ടാണ് പോക്കറ്റ് ഇല്ലാത്തത്. ആൺമക്കളുടെ ആകുമ്പോൾ പോക്കറ്റ് ഉണ്ടാവും, പക്ഷെ പോക്കറ്റ് ഒന്നും ഇതിനെ ബാധിക്കില്ല കേട്ടോ. ഇനി നമ്മൾക്ക് നേരെ ഇതിന്റെ ഉള്ളുഭാഗം എടുക്കാം. ഇതിന്റെ കോളറൊക്കെ കീറി ഇനിയിപ്പോ അടുത്ത വർഷത്തേക്ക് പറ്റില്ല, പുതിയത് തയ്പ്പിച്ചേ പറ്റൂ. അപ്പൊ ഇത് വെറുതെ നശിപ്പിച്ച് കളയാനും തോന്നുന്നില്ല, കാരണം കോളർ മാത്രമേ കീറിയിട്ടുള്ളൂ, വേറെ ഒരു ഭാഗത്തും ഒരു പ്രശ്നവും ഇല്ല. ഷർട്ടിന്റെ ഉൾഭാഗം എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇനി കോളറിന്റെ തൊട്ട് താഴെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ സ്ലീവിന്റെ ഫ്രണ്ടിലേക്കും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. അത് കഴിയുമ്പോൾ ദാ ഈ ഒരു ആം ഹോളിന്റെ ഈ ഭാഗത്തു നിന്നായിരിക്കണം അടുത്ത ലൈൻ. ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതിന് ശേഷം ദാ ഇവിടെയും ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ ഈ സ്ലീവിൽ നിന്നും കുറച്ച് തുണി എടുക്കുന്നത് അത്രയും നമ്മൾക്ക് ആ ഓർഗനൈസറിന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റാം. ദാ ഇവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി എടുക്കാം. സെയിം അതുപോലെ ഇപ്പുറത്തും പിന്നെ ഈ സ്ട്രെയിറ്റും ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇവ തമ്മിലൊന്ന് ക്ലോസ് ചെയ്ത് കളയുക. ഈ രണ്ട് ഓപ്പൺ ഭാഗം കൊണ്ടോ ഇവ തമ്മിലൊന്ന് ക്ലോസ് ചെയ്യുക, അതുപോലെ ഇവ തമ്മിലൊന്ന് ക്ലോസ് ചെയ്യുക. നമ്മളിതാ ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്ത് രണ്ട് ഭാഗത്തും ക്ലോസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഷർട്ടിന്റെ ഈ ഒരു പ്ലാക്കറ്റ് ഉണ്ടല്ലോ, ഇവിടെ നിന്ന് നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് ഒരു 5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് അറ്റം വരെ മാർക്ക് ചെയ്യണം കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ 5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. ഇനി ഇതായിരിക്കണം നമ്മളുടെ സൈഡ് ഭാഗമായിട്ട് വരുത്തേണ്ടത്. അതായത് ഈ ഒരു ഭാഗത്ത് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ സ്ട്രെയിറ്റ് അങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഇതിങ്ങനെ നിവർത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ള കട്ടിങ് എല്ലാം ഇങ്ങനെ വെച്ചിട്ടായിരിക്കണം നമ്മൾക്ക് ചെയ്ത് എടുക്കേണ്ടത്. ഈ ഒരു ലൈൻ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഷർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിവിടെ ഒരു 3.5 ഇഞ്ചിൻ്റെ ഇവിടെ ഇങ്ങനെ 3.5 ഇഞ്ച് വരച്ചു കൊടുക്കാം, ഇവിടെയും 3.5 ഇഞ്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഈ ഒരു ഭാഗം വെച്ചിട്ട് ഈ ബാക്കിയുള്ള 3 കോർണറും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരേ അളവിൽ നമ്മൾ ഈ 4 സൈഡ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റിച്ച് പറഞ്ഞുതരാം കേട്ടോ. ആദ്യമേ നമ്മൾക്ക് ഇവ തമ്മിൽ ഇങ്ങനെ വെച്ച് ക്ലോസ് ചെയ്യുക. ഇത് ക്ലോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മീതൊക്കെ കറക്റ്റ് ഇതിങ്ങനെ വരുത്തിച്ചിട്ട് ഇത് ക്ലോസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു താഴെ ഭാഗവും ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈ ഭാഗം ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്യണം. അത് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ ഇവിടെ ഒന്ന് തയ്ച്ചിട്ട് വരട്ടെ. രണ്ടും ഇങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഈ ഒരു കോർണറിൽ വെച്ചിട്ട് ദാ ഇതിങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കുക. ഇവിടെ തയ്ച്ച് കഴിയുമ്പോൾ ഇവ തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ഇവിടെ തയ്ക്കുക, പിന്നെ അത് കഴിയുമ്പോൾ ദാ ഇവിടെ തയ്ക്കുക. ഈ നാല് വശവും ഇങ്ങനെ കോർണർ ടു കോർണർ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു കോർണർ ഭാഗം നമ്മളിങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കിട്ടുക കേട്ടോ. ഇനി ഈ ഒരു ബട്ടൺ നമ്മൾക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ നല്ല വശം എടുക്കാം. ഇതിൽ 3 ബട്ടണാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ നല്ല വശം പുറത്തേക്ക് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ചെറിയൊരു ഓർഗനൈസറാണ് നമ്മൾ ഈ കളയാൻ വെച്ചിരിക്കുന്ന ഈ ഒരു ഷർട്ട് വെച്ചിട്ട് ചെയ്തെടുത്ത കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ടോയ്സോ ഇല്ലെങ്കിൽ അവരുടെ ഡ്രസ്സോ എന്ത് വേണമെങ്കിലും നമ്മൾക്കിതിൽ ഇട്ട് വെക്കാം. ഇനി ചെറിയ ഒരു വള്ളിയും കൂടെ ഇതിൻ്റെ സൈഡിലൊന്ന് വെക്കുവാണെങ്കിൽ നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പമായിരിക്കും. ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ടോ. ഞാൻ ദേ ഇവിടെ രണ്ട് വള്ളി ഇങ്ങനെ ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവരുടെ ഷർട്ടിലും അതുപോലെ സെൻറ്റർ ഭാഗത്തൊക്കെ പൈപ്പിംഗ് ഇങ്ങനെയുണ്ട്. അപ്പോൾ ആ പൈപ്പിംഗ് നേരെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു, തയ്ച്ചൊന്നുമില്ല. ഈ സൈഡിൽ നിന്ന് രണ്ടും കട്ട് ചെയ്ത് മാറ്റിയിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഈ ഒരു സെൻറ്റർ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച് അകലത്തിൽ ഇതുപോലെ ഇങ്ങനെ രണ്ട് ഭാഗത്തും വള്ളി വെച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ഓർഗനൈസർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സ്റ്റിഫ് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാർഡ്ബോർഡ് ഈ ഒരു ബാക്കിലത്തെ അളവിൽ കേട്ടോ, ദാ ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഈ ഒരു അളവിൽ ഞാൻ ദാ ഒരു കാർഡ്ബോർഡ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡ് വേണമെങ്കിൽ നമ്മൾക്കൊരു തുണിയിൽ പൊതിയണമെങ്കിലും പൊതിയാം. ഞാനപ്പോൾ തുണിയിലൊന്നും പൊതിഞ്ഞിട്ടില്ല, നേരെ ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് കുട്ടികളുടെ പഴയ ഡ്രസ്സ്, അലമാരിയിൽ സ്ഥലമില്ലെങ്കിൽ ഒത്തിരി പഴയ ഡ്രസ്സോ അല്ലെങ്കിൽ ടൈറ്റായ ഡ്രസ്സോ ലൂസായ ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റി വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുമല്ല കുട്ടികളുടെ ഉടുക്കുന്ന ഡ്രസ്സ് അലമാരയിൽ സ്ഥലമില്ലാതെ വരുമ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ കട്ടിലിന് താഴെയോ അലമാരയുടെ മുകളിലോ വെക്കാം. പിന്നെ ടോയ്സോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് വെക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് ഫില്ല് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഞാനിതിലെ കുറച്ച് തുണികൾ, ഇപ്പം നമുക്ക് നമ്മുടെ അലമാരയിൽ വേണ്ടതായിട്ടുള്ള തുണികളൊക്കെ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് നമ്മൾക്ക് വെക്കാം. ഇതാ ഈ ബട്ടണും കൂടെ ഇതുപോലെ ഇങ്ങനെയൊന്ന് ഇട്ട് എടുത്താൽ മതി, പൊടിയോ കാര്യങ്ങളോ ഒന്നും കയറത്തില്ല കേട്ടോ. ഇനി കുട്ടികളുടെ ടോയ്സ് ഉണ്ടെങ്കിൽ വെക്കേഷൻ ആകുമ്പോൾ അറിയാമല്ലോ ഇഷ്ടംപോലെ ടോയ്സ് എവിടെ നോക്കിയാലും അവിടെ അവിടെ ടോയ്സ് ആയിരിക്കും അല്ലേ. അതൊക്കെ നമുക്ക് ഈ ഒരു ബാഗിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ കുട്ടികൾ തന്നെ ഇതിന്ന് എടുക്കാനും പറ്റും, അവർക്ക് തന്നെ ഇത് ഇട്ട് വെക്കാനും പറ്റും. സിബോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ. ഇതാ ഇതുപോലത്തെ ബട്ടൺ നമ്മൾക്കൊന്ന് ഇങ്ങനെ ഒന്ന് തുറക്കുവാണെങ്കിൽ ഈസി ആയിട്ടിത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ പഴയ യൂണിഫോം ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ കത്തിച്ചോ നശിപ്പിച്ചോ കളയരുത്, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.